Pazhassiraja Senior Secondary School since two thousand fifteen. Play class to plus one. Affiliated to C B S E. Equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, K G, special care with different games. A C classrooms for K G section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, thiruvilwamala.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദേശമംഗലം യൂണിറ്റ് അംഗമായ പി എം അഷ്റഫിന്റെ മാതാവ് പാത്തുമ്മയുടെ മരണാനന്തര ധനസഹായമായി കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ കൈമാറി. K V V E S Desamangalam unit president G Haridas ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒരാളുടെ മരണത്തിൻ്റെ വ്യാപ്തി അളക്കാൻ മറ്റുള്ളതിനൊന്നിനും ഒരു സാമ്പത്തികത്തിനും അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യയശാസ്ത്രത്തിനും കഴിയാതിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ സംഘടനയെ വ്യാപാരി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി രൂപീകരിച്ച് നടപ്പിലാക്കിയ ബെനവലന്റ് സൊസൈറ്റിയിലൂടെ നടപ്പിലാക്കിയ ഭദ്രം, ഭദ്രം പ്ലസ് പദ്ധതികളിൽ ആ മരണപ്പെട്ട കുടുംബത്തിൻ്റെ ആശ്രിതർക്ക് വലിയൊരു തുക സാമ്പത്തിക സഹായം ലഭ്യമാക്കുന്ന രീതിയിൽ ഒരു പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ടാണ് തുടക്കമിട്ടത്. ആദ്യത്തിൽ ബെനവലന്റ് സൊസൈറ്റിയിൽ ഒരംഗം മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ കുടുംബത്തിലേക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കുന്ന രീതിയിലായിരുന്നു അതിൻ്റെ തുടക്കം. അത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ പുതിയ മെമ്പർഷിപ്പ് ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. നമ്മുടെ ദേശമംഗലം യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരാളാണ് ആ പൈസ മേടിച്ചിട്ടുള്ളത്. ടി പി സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തി മരണപ്പെട്ട് നമ്മളവർക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കുകയുണ്ടായി. അതിനുശേഷം രൂപീകൃതമായതാണ് വളരെ ഭാവനാ സ്വാതന്ത്ര്യത്തോടുകൂടി വളരെ ദീർഘവീക്ഷണത്തോടുകൂടി ഉൾക്കാഴ്ചയോടുകൂടി നമ്മുടെ ജില്ലാ കമ്മിറ്റി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതിയാണ് ഭദ്രം. വ്യാപാരി ഒരു വ്യാപാരിയുടെ ജീവിതത്തിനൊപ്പവും ജീവിതത്തിന് ശേഷവും എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഭദ്രം പദ്ധതി നടപ്പിലാക്കാനുള്ള ഒരു ശ്രമം തുടങ്ങിയത്. തുടക്കത്തിൽ എല്ലാവർക്കും തന്നെ ഭയങ്കരമായ ആശങ്ക ഉണ്ടായിരുന്നു, ഇത് നടപ്പിലാവോ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നീ എങ്ങനെയത് കൊടുക്കുക എന്നുള്ള ഒരു ആശങ്ക നമ്മളെ ഏവർക്കും തന്നെ ഉണ്ടായിരുന്നു, പൊതുവെ സമൂഹത്തിലുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തുടങ്ങി വെച്ച ആ പദ്ധതി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കുമ്പോൾ ഏതാണ്ട് നാല് വർഷത്തിലേക്ക് കടക്കുകയാണ്. ആ നാല് വർഷത്തിലേക്ക് കടക്കുന്ന സമയത്തിൽ ഭദ്രവും ഭദ്രം പ്ലസും പദ്ധതികളിൽ കൂടി ഏതാണ്ട് അറുപത്തി അഞ്ച് കോടിയിൽ പരം രൂപ ഈ രീതിയിലുള്ള മരണാനന്തര കുടുംബ സഹായമായി കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ഈ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള വ്യാപാരി സുഹൃത്തുക്കളുടെ കുടുംബങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ സംഘടനയുടെ കെട്ടുറപ്പും അതിനോടൊപ്പം തന്നെ നമ്മൾക്ക് എല്ലാവർക്കും വളരെ ചാരിതാർത്ഥ്യം ഉണ്ടാക്കുന്നതുമാണ്. അതിനേക്കാട്ടിലുപരിയായി ഞാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശ്ശൂർ ജില്ലയിലെ ഒരു മെമ്പറാണ് എന്ന് പറയാനുള്ള അഭിമാനം, ആ അഭിമാനബോധം ഉയർത്തിപ്പിടിക്കുന്നതാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റി ബെനവലന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ തുടക്കം കുറിച്ച ഭദ്രം ഭദ്രം പ്ലസ് വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതി വഴി കഴിഞ്ഞ നാല് വർഷക്കാലയളവിൽ അറുപത്തിയഞ്ച് കോടിയിൽ പരം രൂപ ഇതിനോടകം നൽകിക്കഴിഞ്ഞതായും ബെനവലന്റ് സൊസൈറ്റിയിൽ അംഗങ്ങളായി മരണപ്പെടുന്നവരുടെ കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെയും അംഗങ്ങളുടെ ചികിത്സാ സഹായമായി ഇരുപത്തി അയ്യായിരം രൂപ മുതൽ രോഗത്തിന്റെ കാഠിന്യമനുസരിച്ച് ഏഴര ലക്ഷം രൂപ വരെയും കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ വ്യാപാരികളുടെ മക്കളുടെ വിവാഹത്തിന് സഹായമായി ഒരു ലക്ഷം രൂപ വീതവും നൽകി വരുന്നുണ്ടെന്നും ജി ഹരിദാസ് പറഞ്ഞു. ഇത്തരത്തിൽ ദേശമംഗലം യൂണിറ്റിൽ നിന്ന് മാത്രമായി മരണപ്പെട്ട മൂന്ന് പേർക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ഏഴുപേരുടെ ചികിത്സയ്ക്കായി എട്ട് ലക്ഷം രൂപയും അഞ്ചു പേരുടെ വിവാഹ ധനസഹായമായി അഞ്ചു ലക്ഷം രൂപയും ഉൾപ്പെടെ മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ഇതിനോടകം നൽകിക്കഴിഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദേശമംഗലം unit general secretary K Suresh Babu ചടങ്ങിൽ അധ്യക്ഷനായി. Unit treasurer P Nandakumar, working president M Abdul Rahman, joint secretary C H Mustafa, executive അംഗങ്ങളായ P K Vasu, V M Shahanas, അംഗങ്ങളായ T K Sajeev, P M Ashraf തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam. അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four.